ഇതിലേക്ക് തട്ടിക്കൊടുക്കാം.
അതെ.
ഇതാ നമ്മളെ അരിയും കടല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടില്ലേ.
അതെ
അപ്പോൾ അമ്മക്കിന്ന് പണിയുണ്ട്.
അതെ
എനിക്ക് രാവിലെ കുറച്ച് ചുരിദാർ തയ്ക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രാവിലെ എണീച്ചു.
അതെ.
അപ്പോൾ നമ്മ പറഞ്ഞു രാവിലെ നമുക്ക് ചെറിയ ഇന്നത്തെ ഒരു വിശേഷം എടുക്കാമെന്ന് പറഞ്ഞു. അമ്മക്ക് പണിക്ക് പോകുന്നതിന് വലിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായിട്ടും നമ്മ ഉണ്ടാക്കുന്നത്
രാവിലത്തെ ഒരു പലഹാരമാണ്. അപ്പം അന്നമ്മ അരിയും കടലയാക്കിയിട്ടേ അപ്പം എല്ലാവർക്കും.
അതെ, ആ ഒരു ഷോർട്സിന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിനി അരിയും കടലയൊക്കെ.
അതെ
അപ്പം കുറേ പേർക്കെല്ലാം അങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടാ അതിൻ്റെ റെസിപ്പി കാണിക്കുമെന്നെല്ലാം പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിനി.
അതെ.
അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ റെസിപ്പി കാണിക്കാം. അരിയും അതെ അതെ, അതേപോലെ ജോലിക്ക് പോകുന്നവർക്കെല്ലാം പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് പോകാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്.
വേഗമാവുന്നൊരു പലഹാരമാണ് പണിക്കെല്ലാം പോകുന്നവർക്ക്. ഇപ്പം അതെ
കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റും.
അതെ.
അല്ലെങ്കിൽ മീൻ കറിയോ എല്ലാ കറീൻ്റെ കൂടിയും കഴിക്കാൻ പറ്റും.
അച്ചാറോ അങ്ങനെ ഉണ്ടായാലും മതി.
അന്ന് നമ്മൾ ഷോർട്സിൽ അച്ചാർ കൂട്ടി കഴിക്കുന്നത് ഞാൻ എടുത്തിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാറെല്ലാം കൂട്ടി കഴിക്കാനായിട്ട്.
അതെ.
അന്ന് നമ്മളെ മാങ്ങയിഞ്ചി അച്ചാറുണ്ടായിരുന്നല്ലേ.
ഉം, ഉം, ഉം.
ഇന്ന് നമുക്ക് രാവിലത്തെ നല്ല എളുപ്പമുള്ളൊരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മ, നമുക്കതാ ഉണ്ടാക്കാൻ തുടങ്ങാം.
ആ, ഉണ്ടാക്കാൻ തുടങ്ങാം.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കടല ഒരു 150 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
തലേന്നേ വെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ടുണ്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ.
അത് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലിട്ട് കൊടുക്കുക.
അപ്പോൾ കുക്കറിലാണ് ആക്കുന്നത്. അപ്പോൾ കടല കഴുകിയത് കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അരി എടുത്തിട്ടില്ലേ, നമ്മളെ റേഷൻ അരിയാണ് കേട്ടാ.
അതെ.
ആ റേഷൻ അരി.
ഏതരിയാലും പ്രശ്നമൊന്നുമില്ല.
ആ പച്ചരി ആകുമ്പം കടല ആദ്യം വേവിക്കേണ്ടി വരും.
ആ, കടല ആദ്യം വേവിക്കണം.
ആ ഇതാകുമ്പോൾ രണ്ടും കൂടി ഒന്നിച്ചിട്ടിട്ട് 3 വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും.
ഉം. അതെ.
അപ്പം ചുവന്നരി കൊണ്ടും കുറുവരി കൊണ്ടെല്ലാം ആക്കാമല്ലോ.
ആക്കാം.
അപ്പോൾ നമ്മൾ റേഷൻ അരിയാണ് എടുത്തിട്ടില്ലേ, റേഷൻ അരിയാന്ന് ഒന്നും കൂടി നല്ല രസം ഉണ്ടാവില്ലേ.
അതെ.
അപ്പോൾ നമുക്ക് അരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി പുതിർക്കൊന്നും വേണ്ട കേട്ടാ, കടല മാത്രമേ പുതിർക്കണ്ടൂ.
അതെ അതെ. അതെ.
റേഷൻ അരി കഴുകി ഇട്ട് കൊടുക്കുന്നത് കടലയല്ലേ.
തലേന്നേ പുതിർത്താൽ മതി. തലേന്ന് രാത്രി പുതിർത്തിട്ട്.
അപ്പോൾ അരി ഇതാ ഇപ്പം രാവിലെ ഇതാ കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറേ ഉണ്ട് കേട്ടോ, രണ്ട് കൂട്ടർക്കും വേണ്ടിയാണ്.
അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തത്. ഒരു വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്.
അതെ, രണ്ട് ഗ്ലാസ്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര പേരാളില്ലേ വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക.
അതിനനുസരിച്ച്. അതെ
പിന്നെ അതാ ഇതിൽ വേണ്ടുന്നൊരു സാധനം ഇതാ തേങ്ങയാണ്. ഇത് ഇടയ്ക്ക് നമുക്ക് തേങ്ങ ഇല്ലാത്ത നമ്മൾ തേങ്ങ ഒഴിവാക്കിയിട്ട് ആക്കലുണ്ട്. പക്ഷെ തേങ്ങ ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ.
അപ്പം ഇതാ
അരികോതലിലേക്ക് തേങ്ങ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ തേങ്ങയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടില്ലമ്മ,
ആ, ചെറിയൊരു ഒരു തേങ്ങ.
മുറി തേങ്ങ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ.
അപ്പം ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല തേങ്ങക്ക്.
അത്ര ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ, അപ്പം കടലയും അരിയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതാ മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
ഉപ്പ്.
ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഉണ്ടോ നോക്കണം.
ഉപ്പ് പറ്റീനെ.
ചൂടാണ്.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി അടച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചൊരു തുള്ളി ഉറ്റിക്കാം. നമ്മൾ ലാസ്റ്റ് നല്ല വറുത്തിടലും കൂടി ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ അല്ലേ മേ?
ഒരു വാട്ടക്ക് ഒരു വാട്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ് അരി വെള്ളം.
ആ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വറുത്തിടും, എന്നാലും ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടച്ചു വെച്ചിട്ട് 3 വിസിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ അരിയും കടല ആടുന്ന് വേകുമ്പോഴത്തേനും അതിന് വറുത്തിടാനില്ലേ ഉള്ളി മുറിക്കുന്നു കേട്ടാ. ഉള്ളിയും കടുകും വാട്ടുനാരങ്ങയും വറ്റൽമുളക് പിന്നെ നമ്മളെ കറിവേപ്പിലെല്ലാം വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉള്ളി ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കേട്ടാ.
അതെ, അതിൻ്റെ ടേസ്റ്റ്.
ഉള്ളിയാണ് അത് പൊരിഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ മുട്ടയെല്ലാം നമ്മൾ ആംപ്ലേറ്റ് ആക്കാൻ മുറിക്കുന്നില്ലേ, ചെറുങ്ങനെ പൊടി പോലെ, അത് നന്ന പൊടി വേണ്ട, അങ്ങനെയാണ് ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത് കേട്ടാ. മുട്ടാമ്പുളി കുറേ പിടിച്ചിട്ടുണ്ടല്ലോ അമ്മ.
ഈ നട്ടി നട്ടാ പിന്നെ ആയതാ ഇത്.
അതിൻ്റെ വളവും വെള്ളമെല്ലാം കിട്ടുമ്പോൾ മൊട്ടാമ്പുളിയാണ് വേഗം വലുതാവുന്നു.
അയറല്ല അതിനാന്ന്. അതെ, ഇന്നലെ ഒഴിച്ചില്ല, എന്നാലും ഭയങ്കര വെയിലല്ലേ ഇപ്പം. നന്നായിട്ട് ഒഴിച്ചു.
മൊത്തം പൂ മാത്രമേ ഇല്ലൂ അമ്മ, മുടിയൊന്നും വീണിട്ട്.
ഇതിനൊരു മുടിയും കാണുന്നില്ല, എല്ലാം മുടിയതാ. ഇന്നലെ പറിച്ചിട്ട് എല്ലാവരും ഉപ്പേരിയെല്ലാം വെക്കുന്നതാണ്, മുട്ട ഇട്ടിട്ട് അങ്ങനെയെല്ലാം ആക്കുന്നതാണ്. നമുക്ക് ഒരു ദിവസം ആക്കി നോക്കണമായിരുന്നു അങ്ങനെ. എത്ര പൂ വെക്കണം, അതാ നിറച്ചു.
എന്താ കുറേ പൂവുണ്ട് കേട്ടോ.
കുറേ ദിവസമായി ഇങ്ങനെ വിരിയാൻ തുടങ്ങിയിട്ട്.
അതാ
ഇതെല്ലാം ഉണ്ട്.
ഇവിടെയുണ്ട്, അവിടെയെല്ലാം ഉണ്ട്, അവിടെയുണ്ട്.
1 2 3 4 5 6 7 8 9 10 10 പൂവുണ്ട് ഇവിടെ. അപ്പോൾ
അപ്പം മുട്ടയിട്ടില്ല ഉപ്പേരിയാക്കല്.
മുട്ടയിട്ടിട്ട് പിന്നെ പച്ചടി ആക്കുന്നുണ്ട്, മത്തമ്പൂ, ചമ്മന്തി.
അപ്പത്തേന് വാടി പോവാ.
ഇതിപ്പം തന്നെ രാവിലെ തന്നെ പറിച്ച് നോക്കണം, പിന്നെ അതിങ്ങനെ ആവും. എന്താ കൂടിയ മാതിരി ഇന്നലത്തെ എല്ലാം കൂടീനി.
ആ കൂടിയോ? നമുക്ക് ഒരു ദിവസം ആക്കാം.
ഒരു ദിവസം ആക്കുമ്പൊക്കെ ഉണ്ടാവുമോന്നറിയില്ല.
അതെന്താ അറിയില്ല, എന്ത് വർത്താനമ്മ ഇത് പൊമ്മുടി പിടിക്കാത്തത്.
നമ്മള് പിന്നെ ഇതാ നമ്മളെ വെണ്ടക്ക ഉണ്ടോ, ആ ചോന്ന വെണ്ടക്കയാണ് കേട്ടാ. എന്താ പിടിച്ചിട്ട് കാണിച്ചു തരാ. എന്താ ചോപ്പ് വെണ്ടക്ക, അതിന്റെ തണ്ടടക്കം ചോപ്പാന്ന്. മുട്ടാമ്പുളി ഒരുപാട് പിടിച്ചിട്ടുണ്ട് കേട്ടാ. എന്താ നിറച്ചുണ്ട്. ഇത് പഴുത്തിട്ടാകുമ്പോൾ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു പച്ചച്ചീരിയുണ്ട്.
ഇപ്പൊ ആദ്യം നല്ലതാ. ഒന്ന് ഞാൻ ഇവിടെ വിത്തിന് വെച്ചിട്ടുണ്ട്.
ആ, ഇത് പയറാണ് കേട്ടോ. അമ്മേന്റെ ചെറിയൊരു അടുക്കളത്തോട്ടാണ്. അപ്പുറം എന്റെ വീടിന്റെ അടുക്കള വശത്തും ഉണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് നട്ടിട്ട് അല്ലമ്മ നമുക്ക് കുറച്ച് കുറച്ച് ഇന്നലെ ഞാനും അതിൽ രണ്ട് പയറ് പറിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ മിനിയാന്ന് ഇതിന്റെ ഇടയ്ക്ക് ഒരു സംഭവത്തിൽ കായിന്റെ പെട്ട് ഉപ്പേരി വെച്ചിന്.
ആ, അത് വളമെല്ലാം ഇട്ട് കൊടുക്കണം കുറച്ച്.
അതെ.
വലിയ ഉഷാറായിട്ടാ. പക്ഷെ പയറ് നല്ല വലിയ പയറ് പിടിച്ചിട്ടമ്മ. ഇതാ നമ്മളെ തൈന്റെ മരത്തിലാന്ന് കേട്ടാ ഇതെല്ലാം നട്ടിട്ടില്ലേ, ഓലയാറ്റം വീഴുവാ.
ഓന് രണ്ടെണ്ണം വേണം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ.
പിന്നെ ഇതാ നമ്മ അന്ന് പറിച്ച ചീരയില്ലേ ഉപ്പേരി വെച്ച, അത് ഇതാ നമ്മ ഈടുന്നാന്ന് ഇതാ മുറിച്ചെടുത്തിന്. നമ്മ അന്ന് പറഞ്ഞിട്ടേ വീണ്ടും തേക്കുന്ന്. ഇപ്പൊ ആദ്യം ഒരു വറവിന്റെ ചീര തേത്ത് വന്നിട്ടുണ്ട് കേട്ടാ സൈഡിലേക്കൂടെ.
വൈനിങ്ങ പറിക്കാനായിട്ടുണ്ട്.
ഈ പയർ പിടിച്ചമ്മ. നമ്മളെ വഴുതനങ്ങ ഉണ്ടോ? കൊല കൊല വഴുതനങ്ങ,
എന്റെ അടുക്കളത്തോട്ടാണ്.
ഇതാ കൊല കൊലയായിട്ട് വഴുതനങ്ങ പിടിച്ചിട്ടുണ്ട്. ഇതാ.
ഇനിയിപ്പോ ഈ പയറിനെ അങ്ങോട്ട് കൊണ്ടുവെക്കണേ.
ഇനിയിപ്പോൾ ഇതാ ഈ പയറും ഇവിടെ പന്തൽ ഇല്ല, മുകളിലേക്ക് പോയിന്ന്. അപ്പം അതിനെ അവിടെ കൊണ്ടുവച്ചിട്ട് അതിന് നല്ലൊരു പന്തലായി കൊടുക്കണം. ഇവിടെ ഏതായാലും പയറുണ്ടല്ലോ അല്ലേ?
അവിടെ പയറ്, നെരമ്പൻ, കയ്പ എല്ലാം ഉണ്ട് അവിടെ.
അതെല്ലേ, പയറ് കൊടോരം.
അപ്പൊ ഇത് ആ കൊടോരം, നെരമ്പൻ, കൊടോരം, അല്ലാതെ എന്താ പറയാ അറിയില്ല. അതുണ്ട് അവിടെ. പയറും ഉണ്ട്, കയ്പയുണ്ട്. നീ പയറിനും കൂടെ അവിടെ കൊണ്ടുവച്ചാൽ ഒരു പന്തലാക്കിയാൽ മതി അവിടെ.
അപ്പോൾ നമ്മളെ അരിയും കടലയും 3 വിസിലടിച്ചു തോന്നുന്നുണ്ട്.
ഈ വൈനിനെ വിത്തിട്ടിട്ട് തൈ മുളച്ചിട്ട്.
എന്തല്ലേ ഇതാ ഇവിടെ കുറേ ചീരയും മുളക്കുന്നുണ്ട്. ഇതിലിതാ അമ്മ വഴുതനങ്ങേന്റെ വിത്തിട്ടിട്ട് വഴുതനങ്ങയും മുളക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ ഒരു മത്തൻ ഉണ്ടല്ലോ അമ്മ, ഇതല്ലേ മത്തൻ, പറങ്കിയുണ്ട്, ചോന്ന വണ്ട ഇടിയുണ്ട്.
മത്തൻ്റെ കുരു ഇങ്ങനെ ഇട്ടാ.
പിന്നെ ഇതാ ഇതിലും വണ്ടിയുണ്ട്. ഇതിലമ്മേന്റെ കാശിത്തുമ്പ, ഇതിൽ പയറ്, ഇനി അപ്പുറവും വേറെയും പയറുണ്ട് കേട്ടാ. പിന്നെ ഒരു പഴക്കൊല അവിടെ തൂങ്ങുന്നുണ്ട്, നമ്മളെ മണ്ണം പഴങ്കൊല.
ആ,
പിന്നെ എല്ലാവരും കാണുമ്പം വിചാരിക്കുന്നുണ്ടാവേ ഇതെല്ലാം അമ്മേന്റെ പണിക്ക് കൊണ്ടുപോണ ഡ്രസ്സാണ് കേട്ടാ ഇവിടെ തൂങ്ങുന്നത്. ഞാൻ എപ്പം പറയല്ല അമ്മേ നമുക്കതെല്ലാം ഒന്ന് മാറ്റണമെന്ന്.
അത് പണിക്ക് പോകുമ്പോ വേഗം എടുക്കാൻ പറ്റൂലേ?
ആ
എന്നിട്ട് അങ്ങനെ അയക്കുമ്പോ അങ്ങനെ ഇടുന്നയാന്ന് എല്ലാരും.
പണിക്ക് കൊണ്ടുപോകുന്ന ഷർട്ട്, മേലെടുക്കുന്ന ഒരു തുണി എല്ലാം.
ഷർട്ട്, തുണി, സാരീൻ്റെ കഷ്ണം തുണി, പിന്നെ തലക്ക് കെട്ടുന്നത് ഷർട്ട് എല്ലാം അലക്കിയിട്ട് ഇടുന്നതാണ്. പിന്നെ ഞാൻ പണിക്ക് കൊടുക്കുന്ന സാരി എല്ലാം പോകുമ്പോ കൊടുക്കുന്ന വൈനിങ്ങ.
ഒന്ന് പറിക്കുന്നു. ആ അത് പറിക്ക. നല്ല വലിയ വൈനിങ്ങാവുന്നതാണ് കേട്ടാ. പക്ഷെ കുറച്ച് അയറ് കുറഞ്ഞിട്ടാണ് ഇങ്ങനെ.
ഇതിപ്പം ഇങ്ങനെ പിടിക്കുന്നു.
അപ്പോൾ വൈനിങ്ങും പയറും വറവാക്കിയാലോ?
വറവാക്കാൻ
വഴുതനങ്ങയും പയറും മിക്സ് ആക്കിയിട്ട് വറവാക്കലുണ്ട് കേട്ടാ.
നല്ല രസമുണ്ടാവും.
നല്ല രസമാണ്.
ശരിക്കും പഴുക്കുന്നില്ലല്ലേ ഇത് ഓരോന്നോരോന്ന് അങ്ങനെ പഴുത്താ നല്ല തന്നെ. ഒന്ന് കഴിയുമ്പോ ഒന്ന്, ഒന്ന് കഴിയുമ്പോ അങ്ങനെ.
ഇത് കൊല ഇങ്ങനെ തന്നെ കേട്ടാ, കറുപ്പടിച്ച പോലെ തന്നെ ഉണ്ടാവില്ല ഈ മണ്ണൻ കൊല, മണ്ണൻ വാഴേന്റെ കൊല എന്നാ നിങ്ങളുടെ നാട്ടിലെല്ലാം പറയല് അറിയില്ല.
അതെ അതെ. ഇപ്പുറത്തെല്ലാം നല്ല പച്ചയുണ്ട് അങ്ങനെ. ഇപ്പുറത്തെല്ലാം പച്ചയുണ്ട് അങ്ങനെ.
ആ അതെല്ലാം നല്ല പച്ചയുണ്ട്. ഓരോരോ സൈഡെല്ലാം കറുപ്പടിച്ച പോലെയുണ്ട്. അപ്പൊ നമ്മളെ അരിയും കടലയും 3 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 3 വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എയർ പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി കേട്ടാ, എന്നാലേ വെന്ത് കിട്ടൂല നന്നായിട്ട്.
കട്ടൻ ചായ കൊടുക്കുക അര ഗ്ലാസ്.
രാവിലെ ഒരു കട്ടൻ ചായ പതിവാണ്.
കുടിച്ചാൽ ഉന്മേഷം ഉണ്ടാവും.
അധികം ലോകൂല നല്ല ഉറക്കാണ്.
അവർ പിന്നെ എപ്പോഴും എണീക്കാനായിട്ടല്ലോ. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പാലക്കാട് നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിട്ടേ, അവർക്ക് നെയ്യപ്പമല്ലോ, ആ നെയ്യപ്പത്തിനെല്ലാം നല്ലോണം ഓർഡർ വരുന്നുണ്ടവരും.
ആ ആ ഉണ്ടായിനി, ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിനി.
അപ്പം നമ്മളതേ റെസിപ്പിയെല്ലാം കാണിച്ചിട്ട് അവർ ഉണ്ടാക്കുന്നത്. അപ്പം അതെ, എന്ത് എൻ്റെ ഇതിനിടയ്ക്ക് നമ്മളെ വിളിച്ചിന്.
നമ്മളെ വീഡിയോ നോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കുന്നത് ഇപ്പൊ.
പിന്നെ അതിലെന്തോ അവർക്ക് നല്ല ഓർഡർ ഉണ്ടല്ലോ, 5 കിലോന് 6 കിലോന് അങ്ങനെയെല്ലാം. പിന്നെ അതിലും അധികം ആക്കാം, പക്ഷെ അവർക്ക് ആക്കി കൊടുക്കേണ്ട ഇത് അങ്ങനെ ഇതില്ല. അപ്പം പിന്നെ 5-6 കിലോൻ്റെ നെയ്യപ്പെല്ലാം ആക്കി കൊടുക്കണം, നല്ല ഓർഡർ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇതിനിടയ്ക്ക് വിളിച്ചിന് തന്നെ. ഞാൻ പറഞ്ഞു നല്ലൊരു സന്തോഷം പറഞ്ഞതിൽ തന്നെ, കേട്ടത് തന്നെ നമുക്ക്.
അതെ.
അങ്ങനെ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് അവരത് ചെയ്തിട്ട് മുമ്പേ അവർ പലഹാരം ഉണ്ടാക്കാറുണ്ട്, പക്ഷെ നെയ്യപ്പമൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ലാന്ന് തോന്നുന്നു.
അവർക്കൊരു ആ ഉണ്ണിയപ്പെല്ലാം ഇപ്പം നമ്മളത് നോക്കിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി.
ഇപ്പം നെയ്യപ്പം, ഇപ്പം ഉണ്ണിയപ്പം പിന്നെ നെയ്യപ്പം അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഇടയ്ക്കൊരു ദിവസം ഉണ്ടാക്കി കൊടുത്തതിൽ എന്തോ ഒരു അപാകത പറ്റിയെന്ന് തോന്നുന്നു. അവർ ചോറൊക്കെ അധികം കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു അത്ര ചോറ് കൂട്ടിക്കൂടാന്ന് പറഞ്ഞു അവരോട്.
ആ ആ
അങ്ങനെ ആയിക്കോളാം. പിന്നെ വിളിക്കണം അത്രയാ, ഒന്ന് വിളിച്ച് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് സമയം കിട്ടുമ്പോൾ ഒരിക്കൽ വിളിച്ച് നോക്കാം.
ചോറൊരു ലേശം ഒരു പാകത്തിന് മാത്രമേ കൂടിക്കൂടൂ.
ആ ഞാൻ പറഞ്ഞു 1 കിലോനെല്ലാം നമ്മൾ ഒരു തവി അങ്ങനെ കൂട്ടുകയില്ല, ചോറല്ല, നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടൊരു കോതന അരിയായിട്ട് വരില്ലേ, അതാ ആ അതാന്ന് കൂട്ടുണ്ട്.
ആ തിളക്കുമ്പോ.
അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ആക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം ശരിയായിട്ടുണ്ടാവുമായിരിക്കും, പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് നല്ല ഓർഡർ ഉണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അപ്പൊ ഇതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് നെയ്യപ്പം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി.
ആ നല്ല എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ നെയ്യപ്പത്തിന് നല്ലോണം ഓർഡർ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. നല്ല സന്തോഷമുണ്ട് അത് കേട്ടതിൽ.
അതെ. അപ്പോ നമ്മളെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് ഇതുപോലെ ഒരു വരുമാനം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
അതെ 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 പറയുമ്പോൾ അതെ നന്ദിയുണ്ട്.
അവർക്കത് വിളിച്ച് നമ്മളോട് പറയാൻ തോന്നിയതിലും ഒരുപാട് നന്ദിയുണ്ട്.
ഇനി അവർക്ക് ഒരു ദിവസം വിളിച്ച് നോക്കണം. അങ്ങനെ അരിപ്പിന്നെ ആക്കിയിട്ട് അന്നേ ആക്കി കൊടുത്തു.
അതെ.
പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ആക്കിയിട്ട് എന്തോ ഒരു അങ്ങനെ ഒരു ഒട്ടും പോലെ, ചിലപ്പോൾ പച്ചരിൻ്റെ ആയിരിക്കും അത്. ചില പച്ചരി പുതിയ, ഞാൻ പറഞ്ഞു പഴയ പച്ചരി തന്നെ അധികം മേടിക്കാൻ നോക്ക്, പുതിയ പച്ചരി ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും, ദോശ ചുട്ടാലും ഒട്ടി പിടിക്കുന്നില്ലേ.
ആ.
അപ്പം അങ്ങനെ നോക്കണം. പിന്നെ വിളിച്ചിട്ട് അന്ന് നമ്മൾ കുടികൂടലുള്ള സമയത്താണ് വിളിച്ചിട്ടുണ്ട് തലേന്ന്.
അതിന് സമയം കിട്ടുമ്പോൾ ഒരിക്കൽ വിളിച്ചു നോക്കണം.
അതേപോലെ കുറേ പേര് നമ്മൾ ഇതിനിടയ്ക്കിട്ട് ഒരു ഷോർട്സ് കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിനി.
അതെ.
അപ്പം അവർക്കെല്ലാം അമ്മ നമ്പർ കൊടുത്തിട്ടുണ്ടായിനി.
അതെ.
പിന്നെ എല്ലാം ഉണ്ണിയപ്പം
ദൂരത്തേക്കെല്ലാം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അടുത്തെല്ലാം ആണെങ്കിൽ ആക്കി കൊടുക്കാം.
അതെ, കൊറിയറെല്ലാം ചെയ്ത് കൊടുക്കാൻ അങ്ങനെയുള്ള സംവിധാനമൊന്നും നമ്മ ഇതുവരെ നോക്കിയിട്ടാ.
നോക്കിയിട്ട്. അതെ.
പിന്നെ അങ്ങനെയല്ല.
പിന്നെ പിന്നെ ഞാൻ പണിക്കും പോകുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം ഓർഡർ വരുമ്പോൾ ഒരു പേടിയും, പണി വിട്ടിട്ട് അതിന് മെനക്കേടാന്ന് വിചാരിക്കുമ്പോൾ അത്ര ഇത് നമുക്ക് അതിൽ നിന്ന് കിട്ടൂല.
ഉം. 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 ഉം.
പണി കളഞ്ഞിട്ടുള്ള പിന്നെ വലുതെല്ലാം കിട്ടുന്നുണ്ട്, വലിയ ഇതെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ നല്ല തന്നെ.
ഉം. ഉം.
പക്ഷേ ഇപ്പം അങ്ങനെ പോട്ട് കാലിന് വേദന ഉണ്ട്. പക്ഷേ ഇപ്പം ഡോക്ടറെ അടുത്തും പോകണം. ഇപ്പം മതി, ഇപ്പോൾ ഗുളികയെല്ലാം കഴിയാനായിട്ടായിട്ടത് അങ്ങനെ ഗുളിക സഞ്ചിയെല്ലാം ഇതാ
ഉം. ഉം. എല്ലാരും പറയുന്നുണ്ട് അമ്മയോട് പണിക്ക് പോകണ്ടാന്ന്.
ഇതെല്ലാം കഴിയാനായി.
ഇതെപ്പോ നമ്മളെ ഫ്രിഡ്ജിന്റെ അകത്ത് എല്ലാരും കാണുന്നുണ്ടോ വീഡിയോ എടുക്കുമ്പോ ഗുളിക സഞ്ചി.
അതെ, ഇതെല്ലാം എൻ്റെ ഗുളികയാണ്. ഇതെല്ലാം എല്ലാം കഴിയാനായി.
ഉം.
ഇത് വേദന എടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെ എടുത്ത് തിന്നു.
ഉം.
ഒരാഴ്ച കൂടെ എങ്ങനെ ഒപ്പിക്കാം. പിന്നെ അടുത്താഴ്ച ഇപ്പം ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരും.
ഉം.
അനിയത്തി വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, 2 മാസത്തേക്ക് പോയിട്ട് ഇപ്പം 5 മാസമായാലും എന്തേലും വരാത്തത് പറഞ്ഞിട്ട്.
അമ്മ കോഴിക്കോടാ കാണിക്കല്.
അതെ, അവിടെ എൻ്റെ ഇളയമ്മൻ്റെ മോളുണ്ട് അവിടെ താമരശ്ശേരി.
ഉം. ഉം.
അപ്പോൾ ഓളുടെ അടുത്ത് പോയിട്ട് ഓളെയും കൂട്ടിയിട്ടാണ് ഞാൻ പോകല്.
ഉം. അമ്മ ഇടക്ക് പറയും ഞാൻ പണിക്ക് പോകുന്നില്ല എല്ലാം പറയും. പക്ഷെ പണി വരുമ്പോ നമുക്ക് നിർത്തം ഉണ്ടാവില്ല.
അതെ, പണി കിട്ടിയാൽ നമുക്ക് വലിയൊരു കാര്യമല്ലേ. വെച്ചാൽ ചില വാർപ്പ് ചെറിയ വാർപ്പായിരിക്കും, വേഗം തീരും.
ഉം.
അപ്പോൾ ഒപ്പമുള്ളവരെല്ലാം പോയിട്ട് വേഗം വന്നു എന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമാവും. ഞാൻ എനക്കും പോയി വേഗം വരായിരുന്നില്ലേ എന്നെല്ലാം വിചാരിച്ചിട്ട്. ഇന്ന്
അമ്മ വീടിന്റെ വാർപ്പിന്റെ പണിക്കാന്ന് പോലെ കേട്ടാ.
അതെ, ഇന്നിപ്പം ചെറിയ വാർപ്പാന്ന് വേഗം തീരും.
ഉം. അപ്പൊ ഇതാ നമ്മളെ അരിയും കടലെല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എയറെല്ലാം പോയതിന് ശേഷം നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടാ. നല്ലോണം വെന്തിട്ടമ്മ.
വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടാ.
വറുത്തിടാം അല്ലേ? വറുത്തിട്ടിട്ട് ഇളക്കാം.
വറുത്തിട്ടതിന് ശേഷം നമുക്ക് ഇളക്കാം, ഇളക്കി കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടാ.
2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും പറ്റണ്ടേ.
അതെ.
നമുക്ക് ഇതിലേക്ക് ഇതാ ഉള്ളിയും വട്ടുപറങ്കിയും വറ്റൽമുളകും അത് ചേർത്ത് കൊടുക്കാം കേട്ടാ. പത്രണ്ട പാത്രം ചെറുതായി പോയല്ലേ. ഇത് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം കേട്ടാ. ഉള്ളിയിലൊന്ന് ചോത്ത് വന്നിട്ടുണ്ടേ. നമുക്കിതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. 3 തണ്ട് കറിവേപ്പില. അപ്പോൾ 2 തണ്ടല്ലേ ഇടല്, ഇന്ന് 3 തണ്ട് ഇടാ വെച്ചു. ആഹാ, നല്ല മണം വരുന്നുണ്ടോ. അപ്പോൾ നമുക്കിതാ നേരെ നമ്മളെ അരിങ്കടലയിലേക്ക് തട്ടിക്കൊടുക്കാം.
ഇതിലേക്ക് തട്ടുമ്പോൾ ഒച്ച വേണോ? കറിയിലേക്ക് തട്ടുമ്പോൾ ഒച്ച ഉണ്ടാവില്ലേ?
ഞാൻ ചീലേക്ക് തട്ടുമ്പോൾ ഒച്ചയുണ്ട്. അപ്പൊ കറിയിലേക്ക് തട്ടുമ്പോൾ ഒച്ച ഉണ്ടാവും കേട്ടോ.
നമുക്കിത്
ഞാൻ ഒരു ചീ ഒച്ച പ്രതീക്ഷിച്ചു.
ഇതിൽ ഇളക്കി കൊടുക്കാം. എന്നുവെച്ചാൽ ഇത് റേഷൻ അരിയാണ് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ കയ്യിലുകൊണ്ട് ഇളക്കിയത് നാവും അറിയില്ല.
ഇപ്രാവശ്യം നമുക്കൊരു ഒട്ടിപ്പിടിക്കുന്ന റേഷൻ അരിയാണ് കിട്ടീനി കേട്ടോ. എല്ലാവർക്കും നല്ല റേഷൻ അരി തന്നെ ഇപ്രാവശ്യം കിട്ടീനി. കമന്റ് ചെയ്യുക.
വെള്ളം തിളക്കുമ്പോൾ ഇട്ട് അന്നേരം തന്നെ വാർക്കുന്നില്ല.
ഇല്ല നമ്മ ആദ്യം എണ്ണ നനച്ചോണ്ട് അങ്ങനെ ഒട്ടുന്നൊന്നുമില്ല. നല്ലതാ വലുന്ന് വന്നില്ല.
അല്ല, ചോറ് വെച്ചിട്ട് ഒട്ടുന്നുണ്ടായിട്ടേ.
റേഷനരി ചോറ് വെക്കുമ്പോൾ വാർക്കുന്ന സമയത്ത് നല്ലോണം പച്ചവെള്ളം കൂട്ടിയിട്ട് വാർക്കണം. എന്നാൽ നല്ല കുറുവരി പോലെ ഉണ്ടാവും, അധികം വേവാണ്ട്.
അത് വേസം ഇപ്പം എന്തെങ്കിലും സുപ്പ് ഇട്ടാലും മതി. പോരെ?
ഇതാ നമ്മളെ അരിയും കടല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ നല്ല ഇങ്ങനെയാണ് അരിയും കടലയും ഉണ്ടാവുക. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരെന്തായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. മീൻ കറിയെല്ലാം കൂട്ടി കഴിക്കാൻ അപാര ടേസ്റ്റാണ് കേട്ടോ.
മീനില്ലെങ്കിലും നല്ല രസമാണ് ഇങ്ങനെ തിന്നാൻ.
കടല ഉണ്ടായതുകൊണ്ട് വെറുങ്ങനെ അങ്ങനെ വാരി ചെയ്യാം. അധികം ലോകമെല്ലാം കറിയൊന്നും ഇല്ലെങ്കിൽ പഞ്ചസാര വേറിയിട്ടാണ് തിന്നല്. നല്ല ടേസ്റ്റാണ് പഞ്ചസാര ഇട്ടിട്ട് തിന്നാൻ വേണ്ടിയിട്ട്.
വേണ്ടിയിലൊക്കെ എത്തിയിട്ടുണ്ടാവില്ലേ?
അപ്പം എല്ലാം ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അരിയും കടലയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ എളുപ്പത്തിൽ 3 വിസിലടിച്ച് വറുത്തിട്ട് കഴിഞ്ഞാൽ റെഡി.
അപ്പൊ ചായ കുടിക്കട്ടെ, പണിക്ക് പോകാൻ തിരക്കായി, സമയമായി.
ഇതാ അരിയും കടലയും. അപ്പോൾ അമ്മക്ക് പണിക്ക് പോകാൻ തിരക്കായ, അമ്മ ചായ കുടിക്കലായി. ഞാൻ ചായ കുടിക്കണം അത്ര. ഇനി അതിനി ലോബുവിനെയും വിളിച്ചിട്ട് എണീപ്പിച്ചിട്ട് എന്നെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കിയ്യാലെല്ലാം പറയണം, എന്നാലേ എണീക്കൂല് പോയി വിളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ അരിയും കടലയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അമ്മ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.